ഹലോ, പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. കൂട്ടുകാരെ, എൻ്റെ പേര് പ്രിയ ബിനുകുമാർ. കോട്ടയത്താണ് വീട്. ചേർപ്പുങ്കൽ എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞാനൊരു അഞ്ച് അഞ്ചര മാസം മുമ്പ് ഒരു ചാനൽ തുടങ്ങിയായിരുന്നു. Neermathalam അളകനന്ദ ട്വൻറ്റി ത്രീ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ചുമ്മാ അങ്ങ് തുടങ്ങിയതാണ്. വീട്ടുകാർക്കാർക്കും സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമുക്കൊരു ലാബ്രഡോറുണ്ട്, ഒരു അവന് നാലര വയസ്സായി ഒരു. അപ്പോൾ അവനെ വെച്ച് ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ തുടങ്ങിയത്. അവനെ വെച്ച് ചെയ്തു. അതായത് പെട്ടെന്ന് തന്നെ ഒരു one K, one point two three അങ്ങനെയൊക്കെ എനിക്ക് വ്യൂസ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ മോന് ആയിട്ട് വക്കുവിനെയും കൊണ്ട് പോകുമ്പോൾ അവൻ്റെ shorts എടുക്കും, ചേട്ടനെ വെച്ച് അതും എടുക്കും. അങ്ങനെ നല്ല വ്യൂസൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ തന്നെ ആദ്യം എൻ്റെ ഈ ചാനൽ നോക്കിയാൽ അറിയാം, ഒരു ഷാള് കൊണ്ട് മുഖം മൂടി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, ശ്രമിച്ച് നോക്കിയതാണ്. പക്ഷെ അത് ജയിച്ചൊന്നുമില്ല. ഞാൻ എനിക്കതിന് വ്യൂസൊക്കെ കുറവായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അങ്ങ് എടുത്തങ്ങോട്ടങ്ങ് ചാടി ഞാൻ. അങ്ങനെ ഞാനിത് യൂട്യൂബ് നോക്കി കിട്ടുന്ന സമയത്ത് ഓരോ യൂട്യൂബർമാർ, വിജയിച്ച് വന്ന യൂട്യൂബർമാർ എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആക്കാം എന്ന രീതി, വ്യൂസ് കൂട്ടാം എന്നെല്ലാം കണ്ടപ്പോൾ സാറ, ക്രിസ്റ്റൽ സാറ എന്നൊരു കുട്ടിയുടെ ഇത് കണ്ടു. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് അവർക്ക് ഏൺ ചെയ്യുന്നുണ്ട്, നല്ല വരുമാനം കിട്ടിയിട്ടുണ്ട്. ചുമ്മാ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ, അതുപോലെ തന്നെയാണല്ലോ ഞാൻ, എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നൊരു ചിന്ത വന്നു. അങ്ങനെ ഞാൻ തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ഒരു ഒരു ഗുരുവിനെ എന്താണേലും നമുക്ക് വേണമല്ലോ ഒരു വഴികാട്ടിയായിട്ട്. അങ്ങനെ ജിജോ ബ്രോ എന്ന് പറയുന്ന ഒരു സാറുണ്ട്. പുള്ളിയെ അഞ്ചാമത്തെ ഗ്രൂപ്പിലെ മെമ്പറാണ് ഞാൻ. അങ്ങനെ ഒരു ചെറിയ പെയ്ഡ് സർവീസാണ് നടത്തുന്നത് ഒരു വർഷത്തേക്ക്. അങ്ങനെ ജിജോ ബ്രോയുടെ കൂടെ ഞാനങ്ങ് കൂടി. കുറേ കൂട്ടുകാർ സപ്പോർട്ടായിട്ട് വരുന്ന കുറേ കൂട്ടുകാരും ഒക്കെ ഉണ്ട്. നല്ല രസമായിരുന്നു. അങ്ങനെ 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 അങ്ങ് പോകുമ്പോഴത്തേനും ഷോർട്സൊക്കെ ഇടാൻ തുടങ്ങി.
Woke up late, missed the morning glaze,
ആദ്യത്തെ shorts ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയം എന്താ എങ്ങനെയാന്നൊക്കെ ഒന്നും നമുക്ക് വരത്തില്ല.
but the sunlight hits in so many ways.
അതിനുള്ള ഫീല് നമ്മുടെ മുഖത്തൊക്കെ വരണമല്ലോ. അങ്ങനെ ഒരു shorts എടുത്ത് നോക്കി, അത് രാവിലെ ഇങ്ങനെ നോക്കി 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 വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരുവിധം ഞാനത് ഒപ്പിച്ചു വെക്കും.
Grab my shades and hit the streets, no plan. Chasing vibes like seashells in the sand.
ആ ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആറ് shorts എത്രയും പെട്ടെന്ന് തന്നെ ആകാവുന്ന രീതിയിലെടുക്കാൻ എളുപ്പമായി നമുക്ക്, മനസ്സിലായില്ലേ?
Radio hums a tune I can't name.
അപ്പോൾ അങ്ങനെ ചെയ്ത് തുടങ്ങി ഞാൻ ഒരു അഞ്ചും ആറും shorts schedule ചെയ്ത് വെച്ച് സെറ്റിങ്സൊക്കെ നമ്മൾ പഠിച്ചു.
Crooked smiles, crashing waves, no shame. Flip my phone, toss it in my bag.
അങ്ങനെ ചെയ്ത് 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 മൂന്ന് മാസം, അതായത് നയൻറ്റി ഡേയ്സ് തികഞ്ഞപ്പോഴേക്ക് എൻ്റെ രണ്ട് shorts ഉണ്ടല്ലോ വൈറലായി.
Today's for us, no time to lag.
അങ്ങനെ എനിക്കൊരു മുപ്പത് ലക്ഷം വ്യൂസ് കിട്ടുന്നുണ്ട്.
Feel the world just turning slow.
മുപ്പത് ലക്ഷം views കിട്ടിയപ്പോൾ half മോണിറ്റൈസേഷനായി നമ്മുടെ ചാനൽ.
Let the breeze tell us where to go.
അപ്പോൾ ഈ super chat, membership, join button അങ്ങനെ എന്ന് വേണ്ട സംഭവങ്ങളെല്ലാം നമുക്ക് YouTube മാമൻ തന്നു.
Every step a beat we can
പിന്നെ ഈ ഒരു പിന്നെയുള്ള കടമ്പ ഒരു ആയിരം സബ്സ്ക്രൈബറാണ് ഒരു വർഷം കൊണ്ട് നമ്മൾ നേടേണ്ടത്. അപ്പോൾ എൻ്റെ ഈ രണ്ട് shorts വൈറലായപ്പോഴുണ്ടല്ലോ മുപ്പത് ലക്ഷം വ്യൂസ് എനിക്ക് കിട്ടി. അത് പിന്നെ ഒരു ആറ് ലക്ഷവും കൂടെ എനിക്ക് കിട്ടി. അങ്ങനെ മുപ്പത്താറ് ലക്ഷമായി. പക്ഷേ ഞാൻ ആലോചിക്കുക, രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ട് ഒരു ഒരായിരം സബ്സ്ക്രൈബർ ഒരു വർഷം കൊണ്ട് വേണം. അതുകൂടാണ്ട് ഒന്നുകിൽ ഓപ്ഷണലാണ് നാലായിരം വാച്ച് അവർ അല്ല എങ്കിൽ നൂറ് ലക്ഷം വ്യൂസ്. ഒന്ന് ഓർത്ത് നോക്കിയേ, നൂറ് ലക്ഷം വ്യൂസ് നമുക്ക് shorts ചെയ്താൽ കിട്ടുമോ? അല്ലെ അതുപോലെയുള്ള വൈറലാവണം, മനസ്സിലായില്ലേ? രണ്ടെണ്ണം വൈറലായപ്പോൾ എനിക്ക് മുപ്പത് ലക്ഷം വ്യൂസ് കിട്ടി. ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. ലൈവ് എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ ഉദിച്ചു. അപ്പോൾ ലൈവ് ചെയ്യുമ്പോൾ കാണാമല്ലോ, നമ്മുടെ ഫോൺ തുറന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ ലൈവ് ചെയ്യുന്ന കാര്യം നമുക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ അത് നല്ലതും ചീത്തയും ഉണ്ടല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് നോക്കാം. ആഞ്ഞ് ഒന്ന് പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മാസം ഒന്നേകാൽ മാസം കൊണ്ട് നാലായിരം വാച്ച് അവറും പൂർത്തിയാക്കാൻ എനിക്ക് പറ്റിയെന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് ഞാൻ ലൈവ് തുടങ്ങിയപ്പോൾ നെഗറ്റീവ് കമൻറ്റുകളായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വരും. പക്ഷേ നമുക്ക് ആദ്യമൊക്കെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകും. അത് തന്നെ ഇട്ടേച്ച് പോകുന്ന ആൾക്കാരും ഉണ്ട്, മനസ്സിലായില്ലേ? നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുണ്ട്. പക്ഷേ ഇതിനകത്ത് തന്നെ ഓരോരുത്തർ പറയുന്നുണ്ട്, ഒന്നും പേടിക്കണ്ട, ഇതിനകത്ത് തന്നെയുണ്ട്, റിമൂവ് ചെയ്യാൻ പറ്റും, ടൈം ഔട്ട് കൊടുക്കാൻ പറ്റും, ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഹൈഡാക്കാൻ പറ്റുമെന്ന്. ഇതെല്ലാം നമ്മൾ പഠിച്ചു. പിന്നെ തൊട്ടാവാടി ആ ആവുന്ന ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല ഈ സംഭവം. നല്ല കുറച്ച് നല്ല തൊലിക്കെട്ടി തന്നെ വേണം, മനസ്സിലായില്ലേ? തെറിക്കുത്തരം മുറിപ്പത്തലെന്ന് കേട്ടിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ സംസാരിക്കേണ്ടിയും വരും നമുക്ക്, മനസ്സിലായില്ലേ? അതുപോലെയുള്ള ഒരു ആർജവം നമുക്ക് സ്വായത്തമാക്കാനും ഈ ലൈവ് കൊണ്ട് പറ്റും കേട്ടോ. നമ്മൾ ഓടിക്കണം. കാരണം അതുപോലെയുള്ള പിന്നെ നല്ല നല്ല ആൾക്കാർ നമ്മുടെ ലൈവിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ചീത്തയായിട്ട് വരുന്ന ആൾക്കാർക്ക് തന്നെ നാണക്കേടായി. പിന്നെ ചീത്തയായിട്ട് വന്ന് നെഗറ്റീവ് കമൻറ്റ് വന്ന ആൾക്കാരെ തന്നെ നല്ലവരാക്കി തീർത്തിട്ടുണ്ട് ഞാൻ, മനസ്സിലായില്ലേ? ഇപ്പോഴും ഉണ്ട് എൻ്റെ ലൈവിനകത്ത് മോനായിട്ടൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ നമ്മളെ ഒതുക്കി നമ്മൾ അവരെ എടുത്തിരിക്കണം, മനസ്സിലായില്ലേ? പല കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഒന്നേകാൽ മാസം കൊണ്ട് ഫുള്ളി മോണിറ്റൈസായി. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ പിന്നെ ഞാൻ നോക്കും, ഓരോ ദിവസവും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക, ഡോളർ കയറുന്നുണ്ടോ, എല്ലാത്തിനകത്തും ഡോളർ ബട്ടൺ തെളിഞ്ഞു വന്നു. അപ്പോൾ ഓരോ ദിവസവും കുഞ്ഞി കുഞ്ഞി നമ്മൾ ചെയ്യുക കടമ്പ കടന്ന് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്ന പണിയുടെ കൂലിയാണ് നമുക്ക് കിട്ടുന്നത്. ചില ദിവസമാണെങ്കിൽ ഒരു ഒരു ഡോളറ് അല്ലെ പോയിൻറ്റ് സെവൻ ഫൈവ് അങ്ങനെയൊക്കെ കയറാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയതല്ലേ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ സാറ് പറഞ്ഞത് ഇനി വീഡിയോസ് അങ്ങോട്ട് ചെയ്യണം. ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുമ്പോൾ പരസ്യം കയറാൻ തുടങ്ങും, അങ്ങനെ നമുക്ക് കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ തുടങ്ങിയിട്ടില്ല. അതായത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ എങ്ങനെ ഞാൻ ഇവിടെ എത്തിച്ചേർന്നു എന്ന് ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഒരു സ്റ്റാൻഡ് ഒട്ടും സപ്പോർട്ടില്ലാതിരുന്ന എൻ്റെ ചേട്ടനും മോനും എല്ലാവരും എനിക്കിപ്പോൾ ഒരു സ്റ്റാൻഡൊക്കെ മേടിച്ചു കൊണ്ട് തന്നു. അത് എങ്ങനെയാണെന്ന് വെക്കണേന്നൊന്നും എനിക്കറിയില്ല. അതിന് മുമ്പ് തലയണയുണ്ടല്ലോ, തലയണയൊക്കെ കുത്തിച്ചാരി വെച്ച് ഞാൻ അതിന്മേലെ വെച്ചുകൊണ്ടിരുന്നത്. ചിലപ്പോൾ അടുക്കളയിൽ വന്നു കഴിയുമ്പോൾ അടുക്കളയുടെ ജനലിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും പോയി ഇങ്ങനെ കുത്തിച്ചാരി വയ്ക്കും. അങ്ങനെ ഞാൻ തന്നെ എൻ്റെ കൈക്കകത്ത് ഫോണും കാണും, എന്തെങ്കിലും പണിയും ചെയ്യും. ആ ഒരു രീതിയിലൊക്കെ വന്ന് ഞാൻ ഇത്രടം വരെ എത്തിച്ചേർന്നു കൂട്ടുകാരെ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇതിനകത്ത് പുറപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളോടും പറയുകയാണ്, ഒന്നും ഓർത്ത് പേടിക്കണ്ട. ഇതിനകത്ത് ഒരുപാട് ടൂൾസ് ഉണ്ട്, ഡയലോഗ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് നമ്മളെ സഹായിക്കാവുന്ന രീതിയിലുള്ള കുറേ ആൾക്കാരുണ്ട്, ഫ്രണ്ട്സുണ്ട്. മനസ്സിലായില്ലേ? നല്ല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിച്ചേരാൻ പറ്റും. മനസ്സിലായില്ലേ? ഇനി ഞാൻ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇത് ആദ്യത്തെ വീഡിയോ ആയിട്ട് ഇടാൻ പോവാണ് ഞാൻ കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, ഇവിടെ പ്രായമായ അമ്മ മേലാതെ കിടന്ന സമയത്താണ് ഞാൻ തുടങ്ങിയത്. അമ്മ മരിച്ചു. പിന്നെ ഒരു തൊണ്ണൂറ്റേഴ് വയസ്സായ അച്ഛനുണ്ട്. അച്ഛൻ നല്ല സപ്പോർട്ടാണ് എനിക്ക് കേട്ടോ. സ്റ്റാൻഡൊന്ന് നേരെയാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ, എടാ ഒന്ന് നേരെയാക്കി കൊടുക്കാൻ മോനോട് പറയുന്നതൊക്കെ അച്ഛൻ, നീ ഇന്ന് ചെയ്യുന്നില്ലേടീന്ന് ചോദിക്കും. അച്ഛൻ്റെ മുറിയിലാണ് ഞാൻ കയറി ഇരുന്ന് ചെയ്യുന്നത്. അച്ഛൻ ടി വി കാണും. അച്ഛൻ ഇറങ്ങുന്ന വരുന്ന സമയത്ത് ഞാൻ ഇറങ്ങി ഹാളിനകത്തിരിക്കും. പിന്നെ ചേട്ടനും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആരെയും നമ്മൾ പേടിക്കേണ്ട, നമ്മുടെ വീട്ടുകാർ നമുക്ക് സപ്പോർട്ടുണ്ട്. നമ്മൾ വേറെ ആരെയും പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. മനസ്സിലായില്ലേ? നമ്മൾ നന്നായിട്ട് പോവുക, അത്ര തന്നെ, നമുക്ക് വിജയം കിട്ടും. ഓക്കെ. അതുകൊണ്ട് എനിക്കിത് സാധ്യമാവുമെങ്കിൽ നിങ്ങളേവർക്കും സാധ്യമാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ആറ് shorts ഞാൻ ഡെയിലി ഇടും. അതായത് മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ, അത് കറക്റ്റായിട്ടുള്ള ടൈമിങ്സ്. ഇപ്പോൾ ഏർലി മോർണിംഗ് പന്ത്രണ്ട് മണി, പിന്നെ മൂന്ന് എ എം, പിന്നെ സിക്സ് എ എം, പിന്നെ ഒമ്പത് എ എം, പന്ത്രണ്ട് P M, three P M, six P M, nine P M, അങ്ങനെ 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 ട്വൽവ് മോർണിംഗ് എ എം, ആ രീതിയിൽ വന്ന്. പിന്നെ ലൈവിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഒമ്പതര ടൈം ഉണ്ടെങ്കിൽ ഞാൻ ലൈവിൽ കയറി ഇരിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ ഞാനൊരു ഒമ്പതര മുതൽ തുടങ്ങി ഒരു ഒരു മണി വരെയൊക്കെ ഇരുന്ന സംഭവമുണ്ട്. ചിലപ്പോൾ ലൈവിനകത്തിരുന്ന് ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? നമ്മളതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരും നമുക്കുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ ലാസ്റ്റ് ആ നമുക്കൊരു ലക്ഷ്യമുണ്ട്. കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരികയില്ല, പോയി ലൈവ് ചെയ്യുക എന്ന് ആരോ മന്ത്രിക്കുന്ന പോലെ നമുക്ക് തോന്നും. നമ്മുടെ ആരാ നമ്മൾക്ക് ഒരു നമ്മളെ സ്വപ്നം കെടുത്തുന്ന, നമ്മൾ ഉറക്കം കെടുത്തുന്ന ഒരു സ്വപ്നമുണ്ട് എങ്കിൽ അത് സാധ്യമാകും എന്നൊരാൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അബ്ദുൽ കലാംജി. ആ വാക്കുകൾ ചിലപ്പോൾ ഞാൻ ഓർത്തു പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളേവർക്കും പറ്റാവുന്ന കാര്യമാണ്.
ആരെയും ഭയപ്പെടേണ്ടതില്ല. പല കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് യൂട്യൂബ് തന്നെ നോക്കിയാൽ മതി. ഇതിനകത്തുള്ള കുറേ യൂട്യൂബർമാരുണ്ട്, അവർ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം നമുക്ക് നമ്മുടെ സംശയങ്ങളെല്ലാം മാറ്റാവുന്ന കാര്യമുള്ളൂ. പിന്നെ shorts ഡെയിലി ഒരേ കൃത്യമായിട്ട് ചെയ്യുക, ലൈവ് കൃത്യതയോടെ ചെയ്യുക. പിന്നെ ഡേ ടൈമിൽ ഞാൻ എൻ്റെ സ്റ്റാൻഡ് കൊണ്ടുപോയി അടുക്കളയിൽ വെച്ചിട്ട് ഞാൻ എന്നാ പണി ചെയ്താലും, അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുകയല്ലേ, അടുക്കളയിലെ കാര്യവും ചെയ്യും, ലൈവും ചെയ്യും, ഇടയ്ക്ക് വന്ന് നോക്കും, കൂട്ടുകാരോട് വർത്താനം പറയും. മിറ്റടിക്കാൻ പോവാണേൽ സ്റ്റാൻഡിൽ നാട്ടി അങ്ങോട്ട് ഫോൺ വയ്ക്കും, അവരോട് വന്ന് സംസാരിക്കും. നമ്മളെ കാണാൻ ആഗ്രഹിക്കും കൂട്ടുകാർ, മനസ്സിലായില്ലേ? നമ്മളെ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ നിരാശപ്പെടുത്താതെ കറക്റ്റ് ടൈമിൽ നമ്മൾ പോയി ചെയ്യുക, നമുക്ക് വിജയിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇവിടം വരെ എത്തി. ഇനിയും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് മുന്നോട്ട് പോകാനായിട്ട്. ഇത്രയും തന്ന എല്ലാവിധ സപ്പോർട്ടിനും സഹകരണത്തിനും എല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു കേട്ടോ. അതുകൊണ്ട് ഇനിയും നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാവണം. Okay, bye, thank you.